കടിയും വിളിക്കുന്നു, സൂത്രന് പനിയാ. അതൊന്നും എന്നോട് പറയണ്ട, വേഗം ചെല്ലാൻ പറഞ്ഞു. മടക്കത്തിൽ വൈദ്യരെ കണ്ട് പനിയുടെ മരുന്നങ്ങ് വാങ്ങാം. ഇടിയുടെ മരുന്ന് വാങ്ങിക്കോ, ചിലപ്പോൾ വേണ്ടി വരും. ഒരാന ഈ ഗുഹ തകർക്കുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. താൻ പെട്ടെന്ന് എന്തെങ്കിലും സൂത്രം കണ്ടുപിടിക്കും. സൂത്ര കടിയന്റെ അല്ല, ആനയുടേതല്ല വരുന്നത്. എനിക്ക് പനിയാ ചേട്ടാ. ശരിക്കും പനിയാ ചേട്ടാ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ തട്ടിപ്പല്ല. ഒഴി കഴിവൊന്നും പറയണ്ട, എന്തെങ്കിലും സൂത്രം വേഗം പറ. ആന എത്രയായി? കഴിവൊക്കെ ഉണ്ട്, പക്ഷേ പനി കാരണം പറയാനുള്ള ഒഴിവില്ല, അതാ പ്രശ്നം. ഷേരുമുണ്ടാതിരി സൂത്രം പറയട്ടെ. അത് ഞാനൊന്ന് ഓ ദേ, ദോ തലചുറ്റി വീട്. ചതിച്ചോ? ഉണർത്തണോ? സൂത്രം ഉണരണോ? മതി മതി, ബോധം കിട്ടുന്നത് മതി. ചേട്ടാ സൂത്രന് ഉണരാൻ പറ്റുമോ തോന്നുന്നില്ല. അയ്യയ്യോ, ആ സൂത്രം ഉണർന്നല്ലേ ഗുഹയുടെ കാര്യം ഇനി ചിന്തിക്കട്ടോ. എടോ വേറെ ആരെങ്കിലും കിട്ടുമോ നോക്ക്. ചേട്ടൻ പറഞ്ഞ പോലെയാണെങ്കിലും ഒരുത്തരുണ്ട്. ഓ ഹൗ, പെട്ടെന്ന് വരണം, വേറെ സൂത്രക്കാരുണ്ട് രക്ഷപ്പെട്ടു. ഈ സൂത്രനൊക്കെ ചോന്ന് മാരടേ ഇവിടുന്ന്. ഈ കഴുതയാണാ? ചേട്ടൻ പറഞ്ഞ പോലുള്ള ആളാ. എന്ന് വെച്ചാൽ സൂത്രം ആലോചിച്ച് പറയുമെന്നല്ലേ? അതൊന്നും പറ്റില്ല. പിന്നെ ഇവൻ എന്തെങ്കിലും ആലോചിക്കുന്നതേ മടിയാ. പിന്നെ എന്തിനാണോ വിളിച്ചോണ്ട് വന്നത്? ചേട്ടനല്ലേ പറഞ്ഞ ഗുഹയെ പറ്റി ചിന്തിക്കണ്ടെന്ന്. ചിന്തിക്കാതിരിക്കയോ ബസ്റ്റാ.